അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂര് മുണ്ടേരി ഭാഗത്താണ് ഇപ്പം നിൽക്കുന്നത്. നല്ല അടിപൊളി ഒരു പത്ത് സെന്റിൽ അതിമനോഹരമായ നല്ലൊരു വീടാണ് ഇപ്പോൾ കാണിച്ചത്. വീട് ഇതിലെ തെങ്ങും കാര്യങ്ങളൊക്കെ നല്ല അത്യാവശ്യമുള്ള നല്ലൊരു അടിപൊളി ഒരു വീട്. അപ്പോൾ വണ്ടി വാഹനങ്ങൾ വീട്ടിലേക്ക് വരാനുള്ള സൗകര്യങ്ങളും ഇതിലുണ്ട്. പിന്നെ അതേമാതിരി ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ ഇതിലേക്ക് ഒരു കിലോമീറ്റർ ഉള്ളൂ നമ്മൾ ടൗൺ ഭാഗത്ത് നിന്ന്. പള്ളിയായാലും അമ്പലമായാലും ചർച്ചായാലും എല്ലാം തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഈ വീടിന്റെ ഫ്രണ്ട് ഭാഗത്താണ് നിൽക്കുന്നത്. നമ്മൾ വണ്ടി വാഹനങ്ങൾക്ക് എത്ര വണ്ടി വാഹനങ്ങൾ നമുക്ക് കയറ്റി നിർത്താനുള്ള സൗകര്യങ്ങളും ഇതിലുണ്ട്. പിന്നെ നമ്മളെ റോഡിൽ നിന്ന് വീട് ഒന്ന് ഒന്ന് പൊക്കത്തിലാണ്, ഹൈറ്റിലാണ് വീടുള്ളത്. കാണുമ്പോൾ തന്നെ ഒരു കാണാൻ തന്നെ കഴിച്ചിൽ നല്ലൊരു ഐശ്വര്യമുള്ളൊരു വീടാണ്. വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് ഞാൻ നേരെ നിൽക്കുന്നത്. നമുക്ക് വണ്ടി വാഹനങ്ങളും ഒരു വെള്ളം നനവില്ലാതെ വണ്ടി വാഹനങ്ങൾ കയറ്റി നിർത്താനുള്ള സൗകര്യങ്ങളും മുകൾ ഭാഗത്തൊക്കെ ഫുൾ ഇൻട്രസ്റ്റ് വർക്ക് ചെയ്ത് സീറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളി ഒരു ഫ്രണ്ട് ഭാഗം. നേരെ സിറ്റ് ഔട്ടിലേക്ക് ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും കണ്ടില്ലേ, അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. കൂടുതൽ അത്യാവശ്യം പഴക്കമുണ്ടെങ്കിലും ഉള്ള വീട് ഒരു കുറ്റിയുറപ്പുള്ള വീടാണ്. ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ് ഇപ്പോൾ നമുക്ക് കാണിക്കുന്നത്. വീടിൻ്റെ സിറ്റ് ഔട്ടിൽ അപ്പോൾ നിങ്ങൾ സിറ്റ് സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ലിവിൻ ഹാളിലേക്കാണ് കയറുന്നത്. ആളുകൾക്ക് നമുക്ക് എത്ര ആളുകൾ വന്നാലും നല്ല സൗകര്യത്തിന് ഉള്ളിലേക്ക് നിങ്ങൾ വന്ന് നോക്കി എന്താണ് നല്ല വിശാലമായ നല്ല സൗകര്യത്തിൽ ആളുകൾക്ക് എത്ര ആളുകൾക്കും വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും ഇതിലുണ്ട്. നല്ല അത്യാവശ്യം ഉണ്ടോ നല്ല സൗകര്യം. നമുക്ക് ഭക്ഷണം കഴിക്കാനോ ടേബിളിട്ട് ഭക്ഷണം കഴിക്കാനോ ചെറിയതായിട്ട് ഇവിടെ ഒരു സൗകര്യമുണ്ട്. പിന്നെ അതേമാതിരി നമുക്ക് അലമാരിൻ്റെ ഫുൾ വർക്കുകൾ ഫുള്ള് സെറ്റായിട്ട് പിന്നെ നമുക്ക് കൈ കഴുകാനുള്ള പിന്നെ വീടിൻ്റെ അടിഭാ വീടിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ അടിഭാഗത്ത് നമ്മൾ ടൈല് സാധാ മോഡൽ ടൈലാണ് ഇതിലിട്ടിട്ടുള്ളത്. രണ്ട് ഭാഗത്തും ഇടത്തും വലത്തും റൂം രണ്ട് ഭാഗത്തുണ്ട്. അതിൻ്റെ നേരെ ഉള്ളിലാ നടുവിലായിട്ടാണ് കോമൺ ബാത്റൂം. കണ്ടോ, വിശാലമായ ഒരു കാ ഭാഗം വരെ ടൈൽ ഇട്ടിട്ടുണ്ട്. അടിഭാഗത്ത് നല്ല ക്ലിപ്പിൽ നല്ല അടിപൊളി ഒരു ബാത്റൂമാണ് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചത്. കയറി വരുമ്പോൾ ഇടത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം. വീട് സ്പേസും റൂമിൻ്റെ സ്പേസും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി അത്യാവശ്യം നല്ല വലുപ്പം കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല പിന്നെ അടി എല്ലാ ഭാഗത്തും ഒരേ മോഡലാണ് ഇട്ടിട്ടുള്ളത്. അങ്ങനെ ഫസ്റ്റത്തെ റൂം കണ്ട് രണ്ടാമത്തെ റൂം അതിൻ്റെ വലത് ഭാഗത്തിന്റെ രണ്ടാമത്തെ റൂം രണ്ടാമത്തെ റൂമും നല്ല സെറ്റായിട്ട് നല്ല ഇതേമാതിരി വലുപ്പത്തിൽ തന്നെയാണ് റൂം വലുപ്പമുള്ളത്. പിന്നെ വലിപ്പ് അലം നമുക്ക് അലമാര ഫുള്ള് ഇതിന്മേൽ തന്നെ സെറ്റ് ചെയ്ത് നല്ല സെറ്റായിട്ട് നല്ല വർക്ക് മോഡലായിട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്. അതേമാതിരി സ്കൂളിലേക്ക് ഇവിടേക്കൊക്കെ ആകെ ഒരു കിലോമീറ്റർ, പള്ളിയിലേക്ക് ആകെ ആകെ നൂറ് മീറ്റർ ഉള്ളൂ പള്ളിയിലേക്ക്. പിന്നെ നമുക്ക് എന്തെങ്കിലും സാധനം മേടിക്കാൻ പോകണമെങ്കിലൊക്കെ കൂടുതൽ ദൂരെ പോകേണ്ട ആവശ്യമില്ല. ഇവിടെ തൊട്ട് അടുത്ത് തന്നെയാണ് നമുക്ക് പല പലചരക്ക് കടയും എല്ലാം ഇവിടെ തന്നെയാണ്. മുകളിലേക്കുള്ള സ്റ്റെയറിന്റെ വർക്ക് ഫുൾ ഇൻഡസ്ട്രി വർക്കാണ് ഇത് ചെയ്തിട്ടുള്ളത്. മുകൾ ഭാഗത്ത് സീറ്റാണ് ഇട്ടിട്ടുള്ളത്. നമ്മൾ പുതിയ വീട് മുകളിലേക്ക് രണ്ടാമത്തെ നില എടുക്കണമെങ്കിലൊക്കെ നമുക്ക് അതാണോട് സീറ്റ് ഇട്ടിട്ടുള്ളത്. ഇനി രണ്ട് സ്റ്റെയറിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്കതാ ഈ സ്റ്റെയറിന്റെ ഈ അടിഭാഗത്ത് ഇൻവെർട്ടർ വെക്കണ ഭാഗത്ത് നമുക്ക് ഫ്രിഡ്ജാണ് ഇവിടെ വെച്ചേക്കണത്. നമുക്കൊരു അയൺ ചെയ്യണമെങ്കിൽ അങ്ങനെ മോഡൽ കൊടുക്കാം. എല്ലാ സൗകര്യവും സ്പേസും കാര്യങ്ങളും എല്ലാം സൗകര്യമുണ്ട്. പിന്നെ അങ്ങനെ എത്രാമത്തെ റൂമിലേക്കാണ്? മൂന്നാമത്തെ റൂമിലേക്ക് വരുന്നത്. മൂന്നാമത്തെ റൂമും അതേ വലുപ്പം, ഒന്നിനൊന്നിന് നല്ല ഒരു ഒന്ന് ചെറുത് ഒന്ന് വലുതെന്ന് പറയല്ല, അത്യാവശ്യം നല്ല വലുപ്പത്തിലാണ്. അതിൽ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഈ റൂമിലുള്ളത്. നല്ല സൗകര്യത്തിൽ അറ്റാച്ച്ഡ് ബാത്റൂം. ആരെങ്കിലുമൊക്കെ സുഖമില്ലാതിരിക്കുമ്പോൾ ഒരു ഒരു റൂമിൽ ബാത്റൂം എപ്പോഴും ഒരു വീടിൽ നല്ലതാണ്. ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീടിൽ തെങ്ങും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. നിങ്ങളിതിൻ്റെ പരിസരമൊക്കെ നിങ്ങൾക്ക് കാണിച്ചുതരാം വീടിൻ്റെ. അപ്പോൾ അത്യാവശ്യം മൂന്ന് റൂം കണ്ട് ഇനി നേരെ നമ്മൾ കിച്ചണിലേക്ക് പോകണം. അടുക്കളയിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ സ്ത്രീകൾ നോക്കുക അടുക്കളയിലേക്കാണ് ഓടി വരിക കേട്ടോ. വിശാലതയുണ്ടോ, സൗകര്യമുണ്ടോ? രണ്ട് മൂന്ന് നാല് മരുമക്കളുണ്ടെങ്കിൽ അതൊരു തട്ടിമുട്ടലൊക്കെ ഉണ്ടാവും. അതൊന്നും ഇല്ലാതിരിക്കാൻ നോക്കി നിങ്ങൾ എത്ര സൗകര്യത്തിൽ വിശാലമായ നല്ല സൗകര്യത്തിൽ നമുക്ക് പാചകം ചെയ്യാനും നല്ല സൗകര്യമാണ്. അതേമാതിരി ഇതാക്കണം വരി റാക്കുകൾ കൊടുത്ത് നമ്മൾ ടിന്നുകൾ പാത്രങ്ങളൊക്കെ വെക്കാനുള്ള സൗകര്യവും അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. അലുവ അടുപ്പ് നല്ല ചിമ്മിനൊക്കെ അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. നല്ല സൗകര്യത്തിൽ നമുക്ക് നേരെ അത്യാവശ്യം നല്ല സൗകര്യമാണ്. പിന്നെ അടുക്കളയിലേക്ക് വന്നപ്പോൾ ടൈൽസിൻ്റെ ഡിസൈൻ മാറി നല്ല അടിപൊളിയാണ്. പുറത്തോട്ട് നിങ്ങൾക്ക് നമുക്ക് പാത്രം കഴുകാനുള്ള സൗകര്യങ്ങളും പുറത്തോട്ട് വന്നാൽ ചെറുതായിട്ട് ഒരു വർക്കരി കൊടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല വിശാലമായ നല്ലൊരു വർക്കേരിയ. ഈ സൈഡിൽ കൂടെ വന്നാൽ പുറത്തിലൊരു ബാത്റൂം ഉണ്ട്. ചില ആളുകൾ പുറത്തോട്ട് നിന്ന് ഒരാൾ വരുമ്പോൾ, നമ്മൾ അറിയാത്തൊരാൾ വരുമ്പോൾ നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറ്റാൻ നമുക്ക് ഭയങ്കര പേടിയാണ്. ഒരു പുറത്തൊരു ബാത്റൂം ഇതാ, അത് ഏത് വീട്ടുകാരും ഒരു പുറത്തൊരു ബാത്റൂം ഉണ്ടെങ്കിൽ നോക്കിയാൽ എന്താ വൃത്തിയും കാര്യങ്ങളും. ഇതിപ്പോൾ പുള്ളി ഇപ്പം അടുത്ത് റിപ്പയർ പണി എടുത്താൽ കണ്ടാൽ തന്നെ തോന്നിയാൽ അറിയാം. കാരണം ചെറിയ പണി എടുത്ത് നല്ല ഉസ്സാറായിട്ടുള്ളൊരു ബാത്റൂം ഇതിൻ്റെ ബാക്ക് പത്ത് സെന്റിലാണ്. വീട്ടിലേക്ക് കയറുമ്പോൾ ഇടത് ഭാഗത്താണ് സ്പേസ് കൂടുതൽ. ഇതാണ് കിണർ. നമ്മൾക്ക് അത്യാവശ്യം നല്ല വെള്ളം സൗകര്യമൊക്കെ ഉണ്ട്. ഇവിടെ അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ നല്ല സൗകര്യമുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് രണ്ട് തെങ്ങ് ഫ്രണ്ട് ഭാഗത്ത് കണ്ട് നല്ല അടിപൊളി തേക്കുണ്ട്. സൈഡ് ഭാഗമൊക്കെ എല്ലാ ഭാഗം നോക്കിക്കോളൂ, നല്ല സൗകര്യങ്ങളും നല്ല എന്താ പറയുക ഒരു കേട് കംപ്ലൈൻറ്റ് ഒന്ന് പെയിൻ്റ് അടിച്ചാൽ എടുക്കുന്ന വ്യക്തികൾക്ക് ഒന്ന് പെയിൻ്റ് അടിച്ചാൽ മതി. ഇത് നമ്മൾ ചുങ്കത്തറ എടക്കര ഭാഗത്തോട്ട് നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാം താല്പര്യമുണ്ട്. പുതിയ വീടായിട്ടൊക്കെ നല്ല ഒരു വീടായിട്ട് എക്സ്ചേഞ്ച് ചെയ്യുക. നല്ല സൗകര്യമുള്ള വീടാണ്. പത്ത് സെൻറ്റിൽ ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്. ഈ വീടിന് ചോദിക്കുന്നത് ഞങ്ങളൊരു ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്.
അത്യാവശ്യം നല്ല വില വരുന്ന ഒരു ഏരിയയും കൂടിയാണ്. പിന്നെ ഇവിടെ വെള്ളം കയറുന്ന അങ്ങനത്തെ പ്രശ്നങ്ങളോ പിന്നെ ഫോറസ്റ്റ് ഏരിയകളോ ഒന്നുമല്ല. നല്ല അത്യാവശ്യം നല്ല വീടുകളുള്ള ഉള്ള ഏരിയയാണ്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ നമ്മളെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ചുങ്കത്തറ എടക്കര ടൗണിൽ ഭാഗത്തൊക്കെ നല്ല അടിപൊളി സൂപ്പർ വീടുണ്ടെങ്കിൽ ചില ആളുകൾക്ക് ബാധ്യത ഉണ്ടാവും, ഒരു രണ്ട് റുപ്യ മൂന്ന് റുപ്യ നാല് റുപ്യൊക്കെ. അത് കൈമാറ്റം മാറിയിട്ട് നമുക്ക് ഇതിന്മേ നിന്ന് അവർക്ക് ഒന്ന് കിട്ടുന്ന രൂപത്തിൽ നമുക്ക് കൈമാറ്റം അങ്ങോട്ട് അങ്ങോട്ട് മേലോട്ട് നമുക്ക് ചെറിയ പൈസ തരുന്ന രൂപത്തിൽ നമുക്ക് മാറാം, അല്ലെങ്കിൽ ബറാബറായിട്ട് അങ്ങനെ മാറാം. നല്ലൊരു വീടാണ്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ വീട് ആവശ്യമുണ്ട് എങ്കിൽ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോൺടാക്ട് ചെയ്തത്. ഓക്കെ.